റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യാ സന്ദർശനം കഴിഞ്ഞു. അദ്ദേഹം മടങ്ങിപ്പോയി. വന്ന കാര്യം, ഒപ്പിട്ട കരാറുകൾ, ഇതൊക്കെ വാർത്തകളിൽ നിറഞ്ഞുനിന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് അതൊന്നുമല്ല. പുടിനു വേണ്ടി നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ ഒരുക്കിയ ആ സ്പെഷ്യൽ അത്താഴമാണ് ചർച്ചാവിഷയം. കാര്യം വേറൊന്നുമല്ല. 27 മണിക്കൂർ നീണ്ട സന്ദർശനത്തിനൊടുവിൽ ഡിസംബർ 5-ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു പുടിന് നൽകിയ ഡിന്നറിന്റെ മെനു കാർഡ് പുറത്തുവന്നു. സംഗതി രാജകീയമാണ്. പക്ഷേ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് വേറൊരു ചോദ്യമാണ്. 4 പേജുള്ള ആ മെനു കാർഡ് ഒന്ന് നോക്കാം. തനി ഇന്ത്യൻ രുചികളാണ് ഹൈലൈറ്റ്. തുടക്കം തന്നെ കാലെ ചനേക്കി ഷിക്കംപുരി, പിന്നെ വെജിറ്റബിൾ ജോൽ മോമോസ്, സാഫ്രാനി പനീർ റോൾ, തന്തൂരി ഭർവാൻ ആലു. കേൾക്കുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടല്ലേ? മെയിൻ കോഴ്സ് കഴിഞ്ഞാൽ ഡെസേർട്ടായി ഡ്രൈ ഫ്രൂട്ട് പുലാവും ബദാം ഹൽവയും ഒക്കെയുണ്ട്. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. ഈ ലിസ്റ്റിൽ ഒരിടത്ത് പോലും നോൺ-വെജ് ഇല്ല. ഇറച്ചിയോ മീനോ, എന്തിന് ഒരു തുള്ളി മദ്യം പോലും ഈ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ക പ്യോർ വെജിറ്റേറിയൻ ഡിന്നർ. ഇവിടെയാണോ ട്വിറ്ററിലെ ചേട്ടന്മാർക്ക് പിടിക്കാത്തത്. എന്താ വ്ളാഡിമിർ പുടിന് നോൺ-വെജ് കൊടുക്കാത്തത് എന്നാണ് അവരുടെ ചോദ്യം. കോൺഗ്രസ് നേതാവ് Karti ചിദംബരം ഇതിനെതിരെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പൂർണ്ണമായും വെജിറ്റേറിയനോ? എന്തിന്? ഇന്ത്യൻ ഭക്ഷണരീതിയെ ആദരിക്കാനും ആഘോഷിക്കാനും ഇറച്ചിയും മീനുമൊക്കെ ഉൾപ്പെടുത്തണമായിരുന്നു. ഇന്ത്യൻ വൈനുകളും മെനുവിൽ വെക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇതുകൊണ്ടും തീർന്നില്ല. രസകരമായ മറ്റൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: പുടിൻ എന്ന് പറഞ്ഞാൽ മുൻ KGB ഏജന്റാണ്, ജൂഡോ ബ്ലാക്ക് ബെൽറ്റാണ്, അത്യാവശ്യം ആൽഫ മെയിൽ ഇമേജുള്ള ആളാണ്. ഇറച്ചിയും മീനും കഴിക്കാൻ ഇഷ്ടമുള്ള അങ്ങനെ ഒരാൾക്ക് വെറും പനീറും മോമോസും കൊടുക്കുന്നത് മോശമല്ലേ എന്നാണ് ചിലരുടെ പരിഹാസം. റഷ്യക്കാർ ഇത് കണ്ട് ചിരിക്കില്ലേ എന്നും ട്രോളുകൾ വരുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരം കാണിക്കാൻ സസ്യഭക്ഷണം വിളമ്പിയത് ശരിയാണോ, അതോ അതിഥിയുടെ ഇഷ്ടം കൂടി നോക്കി നോൺ-വെജ് വെക്കണമായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കോമന്റ് ബോക്സിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.